കുന്നുകളകലും വൻ പർവ്വത നിരയും തന്നിടം വിട്ടു പിന്മാറിയെന്നാലും, കുന്നുകളകലും വൻ പർവ്വത നിരയും തന്നിടം വിട്ടു പിന്മാറിയെന്നാലും, നീങ്ങുകില്ലവൻ ദയ എന്നിൽ നിന്നതുപോ, നീങ്ങുകില്ലവൻ ദയ എന്നിൽ നിന്നതുപോ, നിലനിൽക്കും സമാധാന നിയമവും നിത്യം, നിലനിൽക്കും സമാധാന നിയമവും നിത്യം. കാണുന്നു ഞാൻ യാഹിൽ എനിക്കാശ്രയമായൊരു ശാശ്വത പാറ, കാണുന്നു ഞാൻ യാഹിൽ. ജ്വലിക്കുകില്ലവൻ കോപം ക്ഷണനേരം മാത്രം, നിലനിൽക്കും പ്രസാദമോ ജീവാന്ത്യത്തോളം. ജ്വലിക്കുകില്ലവൻ കോപം ക്ഷണനേരം മാത്രം, നിലനിൽക്കും പ്രസാദമോ ജീവാന്ത്യത്തോളം. വസിക്കിലും നിലവിളി രാവിൽ കൂടെ, വസിക്കിലും നിലവിളി രാവിലൻ കൂടെ, ഉഷതിക്കുമേ ഉഷസതിലാനന്ദഘോഷം, ഉദിക്കുമേ ഉഷസതിലാനന്ദഘോഷം. കാണുന്നു ഞാൻ യാഹിൽ എനിക്കാശ്രയമായൊരു ശാശ്വത പാറ, കാണുന്നു ഞാൻ യാഹിൽ. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായം ഒൻപതാം വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നോഹയുടെ കാലത്ത് ജലപ്രളയം പോലെ ദൈവം ഭൂമിയെ മുക്കിക്കളയില്ല എന്നുള്ള ദൈവത്തിൻ്റെ ഒരു ഉടമ്പടിയും വാഗ്ദത്തത്തെക്കുറിച്ചാണ് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നാം കണ്ടുവരുന്ന വിഷയമാണ് ജലപ്രളയവും മഴക്കെടുതി മൂലവും കടൽക്ഷോഭം മൂലവും ഉരുൾപൊട്ടൽ മൂലവും പലയിടങ്ങളിലും വൻ നാശങ്ങളും അനേകം മനുഷ്യർ മരണപ്പെടുകയും ചെയ്യാറുണ്ട്. ഈ അടുത്ത സമയത്ത് കേരളക്കരയെ കണ്ണീരിലാക്കിയ വാർത്തയായിരുന്നല്ലോ വയനാട്ടിലെ ഉരുൾപൊട്ടൽ. നനയാത്ത നിമിഷത്തിൽ നൂറുകണക്കിന് ജീവൻ പൊലിഞ്ഞു. ഇതിന് സമാനമായ പല ഉരുൾപൊട്ടലുകളും ലോകത്തിൻ്റെ വിവിധയിടങ്ങളിൽ നടന്നിട്ടുണ്ട്. എന്നാൽ ലോകം മുഴുവനുമായിട്ടൊരു ജലപ്രളയം ഉണ്ടാകുകയില്ല എന്ന് സകലത്തെയും നിയന്ത്രിക്കുന്നവനും സകല സൃഷ്ടിക്കും കാരണഭൂതനുമായ ദൈവം തന്നെ പറഞ്ഞിരിക്കുന്നു. ഒരു ഈ ഒരു വിഷയമാണ് ഞാനിവിടെ പറയുന്നത്. ബൈബിളിലെ ആദ്യത്തെ പുസ്തകമായ ഉൽപ്പത്തിയിൽ നോഹയുടെ കാലത്തുണ്ടായ ജലപ്രളയത്തിൻ്റെ പശ്ചാത്തലം ഏത് കൊച്ചുകുട്ടിക്ക് പോലും അറിയാവുന്ന വിഷയമായതിനാൽ അതേപ്പറ്റി വിവരിക്കുന്നില്ല. എന്നാൽ ജലപ്രളയത്തിന് ശേഷം രക്ഷപ്പെട്ട നോഹയോടും കുടുംബത്തോടും ദൈവം വാക്കുകൊടുത്ത ഒരു വിഷയത്തെപ്പറ്റി അല്പകാര്യങ്ങൾ ചിന്തിപ്പാനാണ് ആഗ്രഹിക്കുന്നത്.
ഉൽപ്പത്തിപ്പുസ്തകം ഒൻപതാം അധ്യായത്തിൽ യഹോവയായ ദൈവം പെട്ടകത്തിലൂടെ രക്ഷപ്പെട്ട സകലത്തോടും കൂടെ ഒരു നിയമം ചെയ്യുന്നുണ്ട്. ഒൻപതാം അധ്യായം ഒൻപതാം വാക്യം മുതൽ പതിനേഴാം വരെയുള്ള വാക്യത്തിൽ വരെ ആണ് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ദൈവം തൻ്റെ നിയമത്തെ സ്ഥിരമാക്കുന്നുണ്ട് ആ വിഷയങ്ങളിൽ. ആ നിയമത്തിൽ പ്രത്യേകമായി പറയുന്ന വിഷയമാണ്, ഇനി സകല ജഡവും ജലപ്രളയത്താൽ നശിക്കുകയില്ല, ഭൂമിയെ നശിപ്പാൻ ഇനി ജലപ്രളയം ഉണ്ടാകുകയില്ല എന്നായിരുന്നു നിയമം. അതിനടയാളമായി ആകാശത്തിൽ ദൈവം ഒരു വില്ല് അല്ലെങ്കിൽ റെയിൻബോ വയ്ക്കുന്നു. അത് ഈ നിയമത്തിന് ഒരടയാളമായിരിക്കും. അന്നു മുതൽ ഇന്നുവരെയും ദൈവം തൻ്റെ ഉടമ്പടിയെ കാത്തു സൂക്ഷിക്കുന്നു. അതാണ് യെശയ്യാ പ്രവാചകൻ വീണ്ടും ഓർപ്പിക്കുന്നത്. അമ്പത്തിനാലാം അധ്യായം എട്ടാം വാക്യത്തിൽ, ക്രോധാധിക്യത്താൽ ഞാൻ ക്ഷീണ ക്ഷണനേരത്തേക്ക് എൻ്റെ മുഖം നിനക്ക് മറച്ചു, എങ്കിലും നിത്യദയയോടെ ഞാൻ നിന്നോട് കരുണ കാണിക്കും. ഇത് എനിക്ക് നോഹയുടെ വെള്ളങ്ങൾ പോലെയാകുന്നു. നോഹയുടെ വെള്ളങ്ങൾ ഇനി ഭൂമിയെ മുക്കിക്കളയുകയില്ല എന്ന് സത്യം ചെയ്തതുപോലെ എന്ന് യഹോവ പ്രസ്താവിക്കുന്നു. മാത്രമല്ല, പർവ്വതങ്ങൾ മാറിപ്പോവും, കുന്നുകൾ നീങ്ങിപ്പോവും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയുമില്ല എന്ന് കരുണയുള്ള യഹോവ അരുളിച്ചെയ്യുന്നു. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ ഇടയിൽ കടന്നു വരുന്ന കണ്ടുവരുന്ന കെടുതികൾക്ക് ഉത്തരവാദികൾ നാം തന്നെയാണ്. അതിന് ദൈവത്തെ പഴിചാരിയിട്ട് കാര്യമില്ല. നിയമവാഴ്ചകൾക്കോ ഉന്നത ഭരണാധികാരികൾക്കോ ചെയ്യുവാൻ പറ്റുന്ന കാര്യങ്ങൾ തത്സമയങ്ങളിൽ പ്രവൃത്തിപഥത്തിലെത്തിക്കാൻ സാധിച്ചാൽ അനേക കെടുതികളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. മലകളും പുഴകളും പഴയ അവസ്ഥകളിലായിരുന്നപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കേട്ടുകേൾവി പോലും ഇല്ലായിരുന്നു. പുഴകളിലെ മണ്ണ് മണ്ണ് വാരാതെയും കുന്നും മലയൊക്കെ ഇടിച്ച് നിരത്തി റിസോർട്ടുകളും വിനോദസഞ്ചാര മേഖലകളൊക്കെ ആക്കി തീർത്തതിൻ്റെ പരിണിത ഫലമാണ് ഈ കെടുതികൾക്കൊക്കെയും കാരണം എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. വനമേഖലകളിലെ വൻ മരങ്ങളൊക്കെ മുറിച്ചു മാറ്റുന്ന കാലാവസ്ഥ ഇപ്പോൾ അവർക്ക് തോന്നിയ പോലെയായി തീർന്നു. ഈ കെടുതികൾക്കൊന്നും ദൈവത്തെ പഴിചാരിയിട്ട് കാര്യമില്ല. ദൈവം ഒരിക്കൽ അരുളി ചെയ്ത് അതങ്ങനെ തന്നെ സംഭവിക്കും. അതാണല്ലോ ദൈവവചനത്തിലൂടെ നാം കേട്ടത്, പർവ്വതങ്ങൾ മാറിപ്പോവും, കുന്നുകൾ നീങ്ങിപ്പോവും, എങ്കിലും ദൈവത്തിൻ്റെ ദൈവം വിശ്വസ്തയും മാറ്റമുണ്ടാകില്ല എന്ന്. പ്രിയ ശ്രോതാക്കളെ, ഇനിയും ദൈവം ഈ ഭൂമിയെ മുഴുവനുമായി ജലപ്രളയത്തെ നശിപ്പിച്ച് നശിപ്പിക്കുകയില്ല. ദൈവം മനുഷ്യനുമായി ഉടമ്പടി ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഈ ഭൂമിക്ക് ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത് രണ്ട് പത്രോസ് മൂന്നിൻ്റെ അഞ്ച് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്, ആകാശവും വെള്ളത്തിൽ നിന്ന് വെള്ളത്താൽ ഉളവായ ഭൂമിയും പണ്ട് ദൈവത്തിൻ്റെ വചനത്താൽ ഉണ്ടായി എന്നും അതിനാൽ അന്നുള്ള ലോകം ജലപ്രളയത്താൽ നശിച്ചുവെന്നും ഇപ്പോഴത്തെ ആകാശവും ഭൂമിയും അതേ വചനത്താൽ തീക്കായി സൂക്ഷിച്ചും ന്യായവിധിയും ഭക്തികെട്ട മനുഷ്യരുടെ നാശവും സംഭവിക്കാനുള്ള ദിവസത്തേക്ക് കാത്തിരിക്കുന്നു എന്നും അവർ മനസ്സോടെ മറന്നു കളയുന്നു. പ്രിയരെ, ഇതാണ് ഇനിയും സംഭവിക്കാനിരിക്കുന്നത്. മനുഷ്യൻ്റെ വികലമായ ചിന്താഗതി മൂലമുണ്ടാകുന്ന നാശങ്ങൾക്ക് നഷ്ടങ്ങൾക്കും ദൈവം ഉത്തരവാദിയല്ല. ആകയാൽ മനുഷ്യർ സ്വയം നന്നായെങ്കിൽ മാത്രമേ സഹജീവികൾക്കും രക്ഷ രക്ഷയുള്ളൂ. ആകയാൽ ദൈവത്തെ ഭയന്നും ദൈവിക വഴികളെ പിന്തുടർന്നും പോയാൽ ദൈവജനത്തിൻ്റെ മാനസാന്തരം കണ്ട് ദൈവം തൻ്റെ ജനത്തിൻ്റെ മാനസാന്തരം കണ്ട് നിനവേ പട്ടണക്കാരെ വിടുവിച്ചതുപോലെ നിങ്ങളെയും വിടുവിക്കും. ഏൽപ്പിച്ചു കൊടുക്കാം. നന്മ ചെയ്ത് ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിപ്പാൻ ദൈവമായ കർത്താവ് ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വചനം നിൽക്കുന്നു. ദൈവമായ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.